നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ ഡിസംബർ മാസം നമുക്ക് മുടങ്ങിയിട്ടുള്ള 2024 ഡിസംബർ മാസത്തെ 1600 രൂപ ഇന്നലെ മുതൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നലെ മുതൽ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ തുക വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആർക്കൊക്കെയാണ് തുക വരാനുള്ളത്? വരാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിർമ്മാണ തൊഴിലാളി പെൻഷന്റെ 1600 രൂപയും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് 2 ദിവസമായിട്ട് തന്നെയും എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കും ഈ ഒരു മെസ്സേജ് വന്നില്ല എന്ന് കരുതി കിട്ടിയില്ല എന്ന് കരുതരുത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം ഇന്നലെ മുതൽ തന്നെ വിതരണങ്ങളെല്ലാം തന്നെയും ആരംഭിച്ചിട്ടുണ്ട്. അത് ഇന്ന് തന്നെ പൂർത്തീകരിക്കുന്ന രീതിയിൽ തന്നെയാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ തുക വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഡിസംബറിൽ അപ്രൂവൽ ആയിട്ടുള്ള പെൻഷനേഴ്സിനൊക്കെ ഡിസംബറിൽ അപ്രൂവൽ ആയിട്ടുള്ളത് കൊണ്ട് തന്നെയും ആ 1600 രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതല്ലാതെ ജനുവരി ഫെബ്രുവരി മാസമൊക്കെ അപ്രൂവൽ ആയിട്ടുള്ളവർക്ക് ആ ഒരു മാസത്തെ വിതരണ സമയത്ത് മാത്രമേ നിങ്ങൾക്ക് തുക ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും തുക വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കുക.